സങ്കടങ്ങളും പരിഭവങ്ങളുമൊക്കെ പങ്കുവെക്കാൻ ഒരാളില്ലാതാകുമ്പോഴാണ് നാല് ചുവരുകളും തലയിണയും പുസ്തകങ്ങളുമൊക്കെ നമുക്ക് മനുഷ്യരേക്കാൾ പ്രിയപ്പെട്ടവയാകുന്നത്. സങ്കടങ്ങൾ നിശബ്ദരാകുന്ന നമ്മൾ അതൊരു തിരിച്ചറിവാണ്. നമ്മുടെ മനസ്സിന് നമ്മൾ സമയം കൊടുത്ത് സ്വയം ആശ്വസിപ്പിക്കുന്ന നിമിഷങ്ങൾ. ഒരിക്കലും എഴുതി തീർക്കാൻ കഴിയാത്ത ഏറെ സ്വപ്നങ്ങളും പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളും ഒളിപ്പിച്ചു വെക്കാൻ കഴിവുള്ള മാന്ത്രിക പുസ്തകമാണെന്നേ നമ്മുടെയൊക്കെ മനസ്സ്. മറ്റുള്ളവരെത്ര മറിച്ചു നോക്കിയാലും വായിച്ച് പഠിച്ചാലും കണ്ടുപിടിക്കുവാൻ പറ്റാത്ത ഭാഷയാണ് അതിലെ വരികൾ. അറുത്തുമാറ്റപ്പെട്ട വേരുകളിൽ എന്നോ കൊഴിഞ്ഞുപോയ വസന്തങ്ങളാണ് നാമൊക്കെ. വൻമരങ്ങളെ ഉള്ളിലൊളിപ്പിച്ച് നിശബ്ദമായിരിപ്പുണ്ട് വിത്തുകൾ പലതും. കടലോളം സങ്കടങ്ങളെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടും കരയാതെ നിൽക്കുകയാണ് നമ്മൾ പലപ്പോഴും.